ഒരു ചിക്കന് എന്ത് വില വരും? 150ഓ 200ഓ രൂപയെന്നല്ലേ പറയാൻ വരുന്നത്. എന്നാൽ chicken ഒന്നിന് 10,000 രൂപയിലേറെ വിലയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സംഭവം സത്യമാണ്. 10,000 രൂപയിലേറെ വില വരുന്ന ചിക്കനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നത്. ചൈനയിലെ ഷാങ്ഹായ് ക്ലബ് റെസ്റ്റോറന്റിൽ വിളമ്പിയ ഹാഫ് ചിക്കന് 480 യുവാൻ ഈടാക്കിയെന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ വെളിപ്പെടുത്തലോടെയാണ് പൊന്നും വിലയുള്ള കോഴി സൈബർ ഇടങ്ങളിൽ ചർച്ചയാകുന്നത്. 480 യുവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ 5500 രൂപയോളം വരും. അപ്പോൾ ഒരു ഫുൾ ചിക്കന് 11,000 ഇന്ത്യൻ രൂപ കൊടുക്കണമെന്നർത്ഥം. ഷാങ്ഹായിലെ റെസ്റ്റോറന്റിൽ വിളമ്പിയ ചിക്കന്റെ വില കേട്ട് കണ്ണു തള്ളിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്താണ് ഇത്ര തീപിടിച്ച വില എന്ന് ചോദിച്ചിരുന്നു. അതിന് റെസ്റ്റോറന്റ് ഉടമ നൽകിയ മറുപടിയാണ് ഏറെ വിചിത്രം. പാലും കുടിച്ച് ശാസ്ത്രീയ സംഗീതം കേട്ട് വളർന്ന കോഴിയാണെന്നായിരുന്നു റെസ്റ്റോറന്റ് ഉടമയുടെ വിശദീകരണം. അതിനാൽ വിലയൊട്ടും കൂടുതലല്ലെന്നും റെസ്റ്റോറന്റ് ഉടമ കൂട്ടിച്ചേർത്തു. മാർച്ച് 14-നാണ് ബിസിനസ്സുകാരനും ഇൻഫ്ലുവൻസറുമായ നമ്മുടെ കഥാനായകൻ ഷാങ്ഹായ് ക്ലബ് റെസ്റ്റോറന്റിൽ പോകുന്നത്. ഇതിന്റെ വീഡിയോയും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ chicken വിഭവത്തിന്റെ വില കേട്ട് ഞെട്ടിയ അദ്ദേഹം റെസ്റ്റോറന്റ് ജീവനക്കാരോട് ഇത് പാട്ട് കേട്ട് പാല് കുടിച്ച് വരുന്നതാണോ എന്ന തമാശയായി ചോദിച്ചു. അതേ എന്നായിരുന്നു അവരുടെ മറുപടി. വാസ്തവത്തിൽ ഈ ചോദ്യവും മറുപടിയും തമാശയായിരുന്നു. ഇത്ര വില കൂടിയ ചിക്കന് പിന്നിലെ കാരണം റെസ്റ്റോറന്റ് ഉടമ തന്നെ വിശദീകരിക്കുകയും ചെയ്തു. അവർ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ചു. ഗ്വാങ്ഡോങ് പ്രവിശ്യയിലെ ഒരു ഫാമിൽ നിന്ന് മാത്രം ലഭിക്കുന്ന സൺഫ്ലവർ chicken എന്നറിയപ്പെടുന്ന അപൂർവ ഇനത്തിൽപ്പെട്ടതാണത്രേ ഈ കോഴി. ഫാമിന്റെ ഓൺലൈൻ വിവരണമനുസരിച്ച് സൂര്യകാന്തി തണ്ടുകളിൽ നിന്നും മങ്ങിയ പൂക്കളുടെ തലകളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന നീര് ഉൾപ്പെടുന്ന ഒരു ഭക്ഷണക്രമമാണ് സൂര്യകാന്തി കോഴിക്ക് നൽകുന്നത്. ഇത് 3 യെല്ലോ chicken ഇനത്തിൽപ്പെടുന്നു. എമ്പറർ chicken എന്നും ഇതറിയപ്പെടുന്നുണ്ട്. സൂര്യകാന്തി chicken കൂടുതൽ പ്രീമിയമായി കണക്കാക്കപ്പെടുന്നു. കിലോഗ്രാമിന് 200 യുവാനിൽ കൂടുതൽ വിലയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് കിലോഗ്രാമിന് 2300 ഇന്ത്യൻ രൂപ. റെസ്റ്റോറന്റുകളിൽ ഒരു ഫുൾ ചിക്കന് 1000 യുവാനിൽ കൂടുതൽ വിലയുണ്ടത്രേ. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ 11,500 രൂപയോളം വരും എന്നാണ് കണക്ക്. നമ്മുടെ നാട്ടിൽ കാണുന്നതൊന്നുമല്ല കോഴികളെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? വില കൂടിയ ചില കോഴികളെ കൂടി പരിചയപ്പെടാം. അയാം സെമിനി. ലക്ഷങ്ങൾ വിലയുള്ള ഒരിനം കോഴിയാണ് അയാം സെമിനി. ഇന്തോനേഷ്യയാണ് അയാം സെമിനി ഇനത്തിൽപ്പെട്ട കോഴികളുടെ ജന്മദേശം. കോഴികളിലെ ഒരു എക്സോട്ടിക് ബ്രീഡായി ഇതിനെ കണക്കാക്കുന്നു. ഈ കോഴിയുടെ ചർമ്മവും അവയവങ്ങളും എല്ലുമെല്ലാം കറുപ്പ് നിറമാണ്. അയാം സെമിനി ഇനത്തിൽ ആരോഗ്യമുള്ള ആൺ പെൺ കോഴിക്ക് കുറഞ്ഞത് $5,000 വരെ എണ്ണിക്കൊടുക്കേണ്ടി വരും. അതായത് 4 ലക്ഷം രൂപയിലേറെ നൽകിയാലേ ഇതിലൊന്നിനെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയൂ. ഇന്തോനേഷ്യൻ ബ്ലാക്ക് ഹെൻ എന്നും ഇതറിയപ്പെടുന്നു. ആന്തരിക അവയവങ്ങൾ പോലും കറുത്തിട്ടാണെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേസമയം മുട്ടയുടെ നിറം ഓഫ് വൈറ്റ് ആണ്. ദോങ് ടാവു. ലക്ഷങ്ങളാണ് ദോങ് ടാവു കോഴികളുടെയും വില. ഡ്രാഗൺ chicken എന്നതാണ് മറ്റൊരു പേര്. വിയറ്റ്നാമാണ് സ്വദേശം. കാലുകളുടെ നീളവും വീതിയുമാണ് ഇതിനെ മറ്റു കോഴികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. പ്രായം കൂടുന്തോറും ഈ കോഴിയുടെ കാലിന്റെ വലുപ്പം വർദ്ധിക്കും. കൊഴുപ്പ് കുറവും കൊളാജൻ അധികവുമുള്ള ഇറച്ചി കാരണം ഇതിന് നല്ല വിലയാണ്. 1.5 ലക്ഷം രൂപയിലേറെയാണ് ഇതിൽ ഒന്നിനെ വാങ്ങണമെങ്കിൽ നൽകേണ്ടി വരിക. സൗന്ദര്യം വർദ്ധിക്കാൻ ഈ കോഴിയിറച്ചി നല്ലതാണെന്ന് പറയപ്പെടുന്നു. Death layer. നാടൻ കോഴികളുടെ ജർമ്മൻ ഇനമാണ് ഡെത്ത് ലെയർ. അപൂർവമായതിനാൽ ഇതിന് വിലയും കൂടുതലാണ്. കാണാനും നല്ല ഭംഗിയാണ് ഇത്തരം കോഴികൾക്ക്. ഏറ്റവും കുറഞ്ഞത് $250 ഇതിൽ ഒന്നിനെ വാങ്ങണമെങ്കിൽ നൽകണമത്രേ. അതായത് 20,000 രൂപയിലേറെ. League fighter. ബെൽജിയത്തിൽ നിന്നുള്ള ഈ കോഴി വളരെ ശക്തനാണ്.
വലിപ്പത്തിലും മുൻപിലാണ്. ആക്രമണകാരിയായി ഇവയെ വിലയിരുത്തുന്നു. കോഴിപ്പോര് നടത്താൻ ഈ ഇനങ്ങളെ പണ്ടുമുതൽ ഉപയോഗിക്കാറുണ്ട്. $150 ആണ് ഇതിന്റെ വില. ഒറസ്റ്റ്. ഇന്നത്തെ കാലത്ത് കാണാൻ പോലും കിട്ടില്ലെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഇനമാണ് ഒറസ്റ്റ്. സ്കാൻഡിനേവിയൻ ചിക്കനാണിത്. സ്വീഡിഷ് ദ്വീപാണ് ജന്മദേശം. ഇതിന് $100 ആണ് വില വരുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ 8,000 രൂപയിലേറെ. ഒലൻഡിസ്കസ് ഡാർഫ്. ഇതും ഒരു സ്വീഡിഷ് ചിക്കനാണ്. താരതമ്യേന വലിപ്പം കുറഞ്ഞ ഇനമാണിത്. വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും ഉച്ചത്തിലുള്ള ശബ്ദമുണ്ട് ഈ കോഴികൾക്ക്. കൃത്യമായ ഒരു നിറം ഇതിന് പറയാനാകില്ല. വിവിധ വർണ്ണങ്ങളുള്ള തൂവലുകളാണ് ഇവയ്ക്കുണ്ടാകുക. ഇത്തിരി കുഞ്ഞനെങ്കിലും ഇതിൽ ഒന്നിനെ വാങ്ങണമെങ്കിൽ $100 വേണം.